ആലപ്പുഴ മാന്നാറിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. മാന്നാറിൽ യുവതിയെ കൊന്ന സെപ്റ്റിക് ടാങ്കിൽ തള്ളിയത് പരപുരുഷ ബന്ധം സംശയിച്ച്. കലയുടെ മൃതദേഹം മറവു ചെയ്യാൻ ഭർത്താവ് സഹായം തേടിയെന്ന സുഹൃത്ത് സുരേഷ് മൊഴി നൽകി. മാന്നാർ കൊലക്കേസിലെ പ്രതികളുമായി പോലീസ് അല്പസമയത്തിനകം കോടതിയിലേക്ക് പുറപ്പെടും. ഷിനോജ് സി മാന്നാർ പോലീസ് സ്റ്റേഷന് മുന്നിൽ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷിനോജ്, 11:30-ഓടുകൂടി ചെങ്ങന്നൂർ കോടതിയിലേക്ക് പ്രതികളെ കൊണ്ടുപോകും എന്നാണ് നേരത്തെ അറിയാൻ കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ ഈ വൈകാനുള്ള കാരണം എന്താണ്? SP അവിടേക്ക് എത്തിയിട്ടുണ്ടോ?
അവരെ 10:45 കൂടി മാന്നാർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഈ 3 പ്രതികളെയും പുറത്തേക്ക് ഇറക്കും എന്നുള്ള കാര്യമായിരുന്നു ആദ്യം ഈ പോലീസ് അറിയിച്ചിരുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ സമയം ഏറെക്കുറെ വലിയ രീതിയിൽ മുന്നോട്ട് പോയിരിക്കുന്നു. ഇപ്പോൾ ഏകദേശം 1.25 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു ആദ്യം നിശ്ചയിച്ച സമയത്തിൽ നിന്ന്. എന്തായാലും ആ അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ നിന്ന് ഈ പ്രതികളെ 3 പേരെയും ഇറക്കി ചെങ്ങന്നൂർ കോടതിയിലേക്ക് കൊണ്ടുപോകും എന്നുള്ള വിവരമാണ് അവസാന സമയത്തും പോലീസിൽ നിന്ന് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം എന്ന് പറയുന്നത്. എന്തായാലും ആലപ്പുഴ SP Chaitra Teresa John നിലവിൽ ഈ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവർ അകത്ത് പ്രതികളുമായി അവസാനവട്ടം ഒന്നുകൂടി ഒരു ചോദ്യം ചെയ്യലൊക്കെ നടക്കുകയാണ്. അതിനുശേഷമായിരിക്കും ഇവിടെ നിന്ന് നേരെ കോടതിയിലേക്ക് ഈ 3 പ്രതികളുമായി കൊണ്ടുപോവുക. ഈ കൊണ്ടുപോകുന്നതിനിടയിൽ തന്നെ ചെങ്ങന്നൂർ താലൂക്ക് ആശുപത്രിയിൽ ഈ 3 പ്രതികളുടെയും വൈദ്യപരിശോധന നടത്തും. അതിനുശേഷം നേരെ കോടതിയിലേക്കാണ്. അതിനുശേഷം ഈ 3 പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങും. നിലവിൽ ഇങ്ങനെയാണ് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന ഔദ്യോഗികമായ അല്ലെങ്കിൽ അനൗദ്യോഗികമായ വിവരമെന്ന് പറയുന്നത്. ഔദ്യോഗികമായ ഒരു വിവരവും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെയും പോലീസ് നൽകാൻ തയ്യാറായിട്ടില്ല. എന്തായാലും ഒരുപക്ഷെ ഈ കേസിന്റെ രഹസ്യ സ്വഭാവമൊക്കെ കണക്കിലെടുത്ത് ഈ വൈദ്യപരിശോധന ഒക്കെ തന്നെ നേരത്തെ തന്നെ നടത്താനുള്ള സാധ്യതയുമുണ്ട്. ഒന്ന് കഴിഞ്ഞ രാത്രിയോ ഇന്ന് പുലർച്ചെയോ ഒക്കെ ഈ 3 പ്രതികളുടെയും വൈദ്യപരിശോധന നടത്തിയിരിക്കാനുള്ള സാധ്യതകളുമൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ 3 പ്രതികളുമായി നേരെ പോകുന്നത് ആ ചെങ്ങന്നൂർ കോടതിയിലേക്കായിരിക്കും. എന്തായാലും വലിയ രീതിയിലുള്ള വ്യക്തത ഒന്നും തന്നെ ഈ വിഷയത്തിൽ ഇതുവരെയും നമുക്കില്ല എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. കാരണം ആ രീതിയിലുള്ള ഒരു രഹസ്യ സ്വഭാവം ഈ കേസുമായി ബന്ധപ്പെട്ട പോലീസ് ഇപ്പോഴും തുടരുന്നുണ്ട്. 3 പ്രതികളാണ് നിലവിൽ ഈ പോലീസ് സ്റ്റേഷനുള്ളിലുള്ളത്. അതായത് അനിൽകുമാറിന്റെ അളിയനായിട്ടുള്ള സോമരാജ്, അതുപോലെ തന്നെ ജിനു, മറ്റൊന്ന് പ്രമോദ്. ഈ മൂന്ന് പേരാണ് നിലവിൽ ഇതിനകത്തുള്ളത്. എന്തായാലും ഈ 3 പേരെയും നേരത്തെ 5 പേരെ കസ്റ്റഡിയിലുണ്ടായിരുന്നു. അതിൽ 2 പേരെ ഈ കൃത്യത്തിൽ പങ്കില്ല എന്ന് കണ്ടതുകൊണ്ട് മറ്റ് 2 പേരെയും ഇവിടെ നിന്ന് ഇന്നലെ രാത്രി തന്നെ പോലീസ് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി 3 പേരാണ് നിലവിൽ ഇവിടെ ഉള്ളത്. എന്തായാലും ഈ കോടതിയിലേക്ക് എപ്പോൾ എത്തിക്കും എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു അനിശ്ചിതത്വം തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ പോലീസ് നമുക്ക് പങ്കുവെക്കുന്നതുമില്ല.
ശരി, ആലപ്പുഴ മാന്നാറിൽ പ്രതികളെ അല്പസമയത്തിനകം തന്നെ കോടതിയിലേക്ക് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വൈദ്യപരിശോധനയുമായി ബന്ധപ്പെട്ടുകൂടി വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഒന്നാം പ്രതി അനിൽകുമാർ ഇസ്രയേലിലാണ്. അദ്ദേഹത്തെ അവിടെ വെച്ച് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്ന് സംശയിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ അറിയിക്കും, കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
15 വർഷം മുൻപുള്ള ഒരു കൊലപാതക കേസാണ്. സ്വാഭാവികമായും അന്വേഷണ സംഘത്തിന് മുന്നിൽ അതിൻ്റെതായ വെല്ലുവിളികളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ട്. ഉടനെ തന്നെ പ്രതികളെ, ശാസ്ത്രീയമായ തെളിവുകൾ ഈ ഒരു അന്വേഷണത്തിൽ വളരെ നിർണായകമാണ്. ഇന്നലെ സെപ്റ്റിക് ടാങ്ക് കുത്തിപ്പൊളിച്ച് നടത്തിയ പരിശോധനയിൽ ഈ കലയുടേതെന്ന് സംശയിക്കുന്ന ഹെയർ ക്ലിപ്പും മുടിയും ശരീരത്തിന്റെ ചില ഭാഗങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ ഫലം കൂടി വന്നതിന് ശേഷമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുക.